Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് 2025 ഡിസംബർ മാസം 7-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 13-ാം തീയതി വരെയുള്ള ആഴ്ച ഫലത്തെ പറ്റിയാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. അശ്വതി മുതൽ രേവതിയുള്ള 27 നക്ഷത്രങ്ങളെ നമുക്കൊന്ന് വിശദീകരിച്ച് നോക്കാം. അശ്വതി നക്ഷത്രം വ്യവസ്ഥകൾ പാലിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. ഭരണി ആശയ വിനിമയങ്ങളിൽ അപാകത ഉണ്ടാകാതെ സൂക്ഷിക്കണം. ചുമതലാബോധത്തോടുകൂടിയുള്ള പുത്രന്റെ സമീപനം സന്തോഷത്തെ തരുന്നതായിരിക്കും. കാർത്തിക ചിലവിനങ്ങളിൽ നിയന്ത്രണം വേണം. അശ്രദ്ധ കൊണ്ട് വീഴ്ചയ്ക്ക് സാധ്യതകൾ ഏറും. അനാവശ്യമായ ആധികൾ ഉപേക്ഷിക്കാൻ മറക്കരുത്. കാർത്തിക ചെലവിനങ്ങളിൽ നിയന്ത്രണം അത്യാവശ്യമായും വേണം. പുതിയ ഭരണ സംവിധാനങ്ങൾ ഏറ്റെടുക്കാൻ ഇടവരും. അനാവശ്യമായ മനപ്രയാസങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. മകയിരം തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട ദൂരയാത്രകൾ വേണ്ടിവരും. ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഇടയാകും. പ്രവർത്തനങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. വ്യാപാര വിപണന മേഖലകളിൽ പുരോഗതി കൈവന്നു ചേരും. തിരുവാതിര കീഴ്ജീവനക്കാരുടെ ശ്രദ്ധക്കുനാൽ യന്ത്ര തകരാറുകൾ സംഭവിക്കാൻ ഇടയുണ്ടാകും. പണം കൈകാര്യം ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പുണർതം ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. പവിത്രമായ കാര്യങ്ങൾ തനതായ മൂല്യത്തോടി കൂടി പ്രവർത്തിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. പൂയം തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദവും യാത്രാക്ലേശങ്ങളും ഉണ്ടാകാൻ ഇടയാകും.
പരസ്പര വിട്ടുവീഴ്ചയാൽ ദാമ്പത്യ ഐക്യം കൂടാൻ ഇടയാകും. ആയില്യം, സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടാനിടവരും. ഉദ്യോഗത്തിൽ പുതിയ ചുമതലകൾ കൈവന്നു ചേരും. മകം, പ്രവർത്തന വിജയത്തിനായി അത്യധ്വാനവും അതിപ്രയത്നവും വേണ്ടിവരും. സമന്വയ സമീപനം സർവകാര്യ വിജയങ്ങൾക്ക് വഴി ഒരുക്കും. പൂരം, വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. അനാവശ്യമായ ആധി ഉപേക്ഷിക്കണം. ഉത്രം, സുതാര്യതയുള്ള പ്രവർത്തനങ്ങളിൽ സൽകീർത്തി വർദ്ധിക്കും. തൊഴിൽ മേഖലകളിൽ പുരോഗതി ഉണ്ടാകാൻ ഇടയുണ്ട്. ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. അത്തം, ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. അനുഭവ ജ്ഞാനമുള്ളവരുടെ വാക്കുകൾ പലപ്പോഴും പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായിക്കും. ചിത്തിര, ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കും. പഠിച്ച വിദ്യകൾ പ്രവർത്തനത്തിൽ കൊണ്ടുവരും. ചോതി, ആഗ്രഹങ്ങൾ സഫലമാകും. പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസമുണ്ടാകും. പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കാനിടയാകും. വിശാഖം, പണമിടപാടുകളിൽ വളരെ ശ്രദ്ധ വേണം. സഹപ്രവർത്തകരെ സഹായിക്കുവാൻ സന്നദ്ധൻ ആകും. ആഗ്രഹ സാഫല്യത്തിനായി അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. അനിഴം, സ്വതസിദ്ധമായ ശൈലി മാതൃകാപരമായി എന്നറിഞ്ഞതിൽ ആത്മവിശ്വാസം തോന്നാൻ ഇടയാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദാമ്പത്യ സൗഖ്യവും ബന്ധുജനപ്രീതിയും ഉണ്ടായി വരും. തൃക്കേട്ട, പഠിച്ച വിഷയങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി എഴുതുവാൻ സാധിക്കും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. അമിത ചെലവ് നിയന്ത്രിക്കണം. ബൃഹത് സംരംഭങ്ങളിൽ നിന്നും തൽക്കാലം പിന്മാറും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. സ്വയം പര്യാപ്തത ആർജിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കും. പൂരം, മാതാപിതാക്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. പക്വതയോടുകൂടിയുള്ള സമീപനം പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സഹായിക്കും. ഉത്രാടം, ക്ലേശം വർദ്ധിക്കും.
വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. തിരുവോണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യതയും ഉണ്ടാകും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്ന് വിപരീത പ്രതികരണങ്ങൾ വന്നു ചേരും. അവിട്ടം. ധർമ്മപ്രവൃത്തികൾക്ക് കൂടുതൽ സമയം കണ്ടെത്തും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഗുണകരമായി ഭവിക്കും. അത്തം. വ്യക്തിപരമായ വ്യക്തിത്വം നിലനിർത്തുവാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. സന്താന സംരക്ഷണത്തിനാൽ ആശ്വാസം ഉണ്ടാകും. പിതൃസ്വത്ത് ഭാഗം വയ്ക്കുവാൻ തീരുമാനിക്കും. പൂരുരുട്ടാതി. അശ്രാന്ത പരിശ്രമത്താൽ മാർഗതടസ്സങ്ങൾ നീങ്ങും. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം സംഭവിക്കും. ഉത്രട്ടാതി. ഉദരരോഗ പീഡകൾക്ക് വിദഗ്ധ ചികിത്സകൾ ആവശ്യമായി വരാനിടവരും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. ശാസ്ത്ര പരീക്ഷണം നിരീക്ഷണങ്ങളിൽ വിജയിക്കും. രേവതി. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. യഥാർത്ഥത്തെ അനുസരിക്കുവാൻ തയ്യാറാകും. പുതിയ ഭരണ സംവിധാനം അവലംബിക്കും. ഇതോടുകൂടി ആഴ്ചഫലം ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.